വെട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്ത തെങ്ങ് വെട്ടാൻ പോവാണ്.
ഏതാ ഏതാ
മുകളിൽ ആളുണ്ട്. ജിത്തു പോരൂടാ.
വീഡിയോ എടുത്തോണ്ടിരിക്കുമ്പോൾ വട്ടമല്ലേ ചെളി എന്ത് സംഭവിക്കും?
ആട്രാ വട്ടം വരടാ. ഊഹ്, വട്ടം ഒന്ന് തലയിട്ടി അടിയോ. ടൈറ്റാക്കാൻ.
എന്നാ ഒരു വേണമെങ്കിൽ പിടിക്കൊണ്ടു
പഴുത്താണോ? പഴുത്താണോ അത്?
അടുപ്പിച്ചോട്ട് കൊണ്ടേക്കണം. വേറെ ഇടം
ആ, ഇത് നല്ലോണം മൂത്തത്. ഇത് ഫുള്ള് സപ്പോർട്ട് കേട്ടോ, ഇഷ്ടം പോലെ ഉണ്ട്. ഒരു കയറ് നേരെ ദേ അങ്ങേറ്റത്തേട്ട് കിട്ടിയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരെണ്ണം ദേ നേരെ വലിച്ച് താഴത്തേട്ടും കിട്ടുക വലിവ്.
ഇല്ല വട്ടാടിയാ ആ നെട്ട് കിട്ടൂടാ.
അത് പോരാന്ന് അവിടെ സൈഡ് മാറ്റും കേട്ടോ. ഇഷ്ടം പോലെ സപ്പോർട്ടൊക്കെ കിടക്കുന്നുണ്ട്.
കുറെ കണ്ടന്റ് കാര്യം കിടപ്പുണ്ട്, കേട്ടിടാൻ നെറ്റ് വേണ്ടേ?
സപ്പോർട്ടൊക്കെ ഇഷ്ടം പോലെ.
നിനക്കുണ്ടോ?
പിന്നെ ഇത് നോക്കി
നിനക്ക് എത്ര ജി ബി വെച്ചാ?
ഇഷ്ടം പോലെ ഉണ്ട്. പോകുമ്പോൾ പറിച്ചോണ്ട് പോവാ.
ഏ
എന്നടാ
നിനക്ക് എത്ര ജി ബി വെച്ചാ നെറ്റ്?
എനിക്ക് രണ്ട് ജി ബി.
അത് വെച്ച് എത്ര കണ്ടന്റ് കയറ്റും?
അത് വെച്ച് ഷോർട്സ് അല്ലേ കൂടുതലിടണേ.
അത് ഞാൻ വീഡിയോ ഇടാത്ത.
വീഡിയോ ലെങ്ത് വീഡിയോ ആഴ്ചയിൽ
എൻ്റെ ഇപ്പം നിലവിൽ ലെങ്തി വീഡിയോസിന് വ്യൂ ഉള്ളൂ, ഷോർട്സിന് വ്യൂ ഇല്ല.
ഷോർട്സിന് നിൻ്റെ കയ്യിൽ വ്യൂ ഇല്ലല്ലോ. അപ്പോൾ ഞാനിപ്പോൾ ഇന്ന് ഇത് ഇടണം, ഇത് അപ്ലോഡ് ചെയ്യണം വൈകുന്നേരം. അപ്പോൾ നമ്മളിത് വീഡിയോ എടുക്കണ സമയം എന്ന് പറഞ്ഞാൽ എത്രയാടാ?
രാവിലെ ഒരെണ്ണം കീച്ചായിരുന്നു, അങ്ങനെ ഇടുന്ന കേട്ടോ.
ഇപ്പോൾ എത്ര മണിയാടാ?
പതിനൊന്ന് ഇരുപത്തേഴ്
പതിനൊന്ന് ഇരുപത്തേഴ്. ഇത് വൈകുന്നേരം എട്ട് മണിയാകുമ്പോഴത്തേക്ക് ഇടണം.
എട്ട് വ്യൂ.
അങ്ങനെയല്ല. അമ്പേ
നല്ല ടൈറ്റായിട്ടുണ്ട്. ഈ തെങ്ങ് ശരിക്കും പറഞ്ഞാൽ അപ്പുറത്തെ വീടിനെ അങ്ങോട്ട് ചാഞ്ഞ് നിൽക്കുക. നമുക്ക് അപ്പുറ സൈഡിൽ നിന്ന് നോക്കാം. ഈ ഒരെണ്ണം തെങ്ങ് വെട്ടിയിട്ട് ഇഷ്ടം പോലെ ചൊട്ടയുണ്ടായിരുന്നു. അത്യാവശ്യം മുഴുപ്പായ തേങ്ങ ഉണ്ടോ ചെറുത്. പിന്നെ അവിടെ രണ്ട് മൂന്ന് തേങ്ങയുണ്ട്, അത്ര ഉണ്ടായിരുന്നുള്ളൂ ഇതിനകത്ത്. ആ അതേ കപ്പളങ്ങ മരത്തിൽ നിന്ന് കപ്പളങ്ങ കിട്ടിയിട്ടുണ്ട്. ഇത് കണ്ടോ, തെങ്ങ് നിൽക്കണം കേട്ടോ, അങ്ങോട്ട് ചാഞ്ഞ് ശരിക്കും നിൽക്കുക. അത്രയും വലിവ് നിർത്തിയിട്ട് വേണം നമുക്ക് അങ്ങോട്ട് വലിച്ചടിക്കാൻ കേട്ടോ. അപ്പോൾ ഒറ്റയടിക്ക് പോകാന്നറിയത്തില്ല. മഴയൊക്കെ മാറി നല്ല വെയിലായിപ്പോൾ.
എന്നാടാ ഒന്നാ നിർത്തി. ആ കാല് വലിച്ചു. ആ എന്നാ അവിടെ നിൽക്കട്ടെ, നമുക്ക് മട വെച്ചിട്ട് വലിക്കാം. വലിച്ചു
കാല് വലിച്ചു കൂട്ടിയെന്നാ അവൻ്റെ.
നീ പോയില്ലേ?
ഈ ഏരിയയിൽ ഇഷ്ടം പോലെ ഈ പൂവുണ്ട്. എന്നാ സാധനം അറിയില്ലോ, ആരെങ്കിലും കണ്ടിട്ടുണ്ടോ ഈ സാധനം? നല്ല രസം. രണ്ടൊരു സൈസ് കായും കിടക്കുന്നുണ്ട്. തക്കാളി പോലത്തെ ചെറിയ സാധനം, വിഷാന്ന് തോന്നുന്നു കാര്യം. ഏ തെങ്ങ് വലിച്ച് ആഞ്ഞ് വലിക്കുക.
ഞാൻ പോണോ?
അവിടെ അത് അങ്ങേ അങ്ങേ സൈഡിലാട്ടോ. ആ അങ്ങോട്ട് പോയിട്ടുണ്ട്. ശരിക്കും അങ്ങോട്ട് പോയാലാണ് ഇങ്ങോട്ട് കറക്റ്റ് ഈ വഴിക്ക് വിടാൻ പറ്റുള്ളൂ കേട്ടോ. അല്ല ഇങ്ങോട്ട് വെട്ടിപ്പോകുന്നതാണ് അവർ പറയണത്.
ഞാൻ ഒരു ഇടയ്ക്ക് ഒരു മട അപ്പുറം ഒരു തള്ളാൻ കൊടുത്തു, പൂറിഞ്ഞു പോകുന്നുള്ളൂ അത്രേ ഉള്ളൂ.
നമ്മുടെ പരിപാടി അങ്ങനെയാ. ഏ പക്ഷെ ഉദ്ദേശിക്കുന്ന രീതി നടക്കില്ല.
പേരെ പേരെ പാടെ എൻ്റെ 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 പേരെ പറ്റിയാണ് കൂറ് പോണ കൂറൊക്കെ പോകും.
ആ പെരയൊക്കെ പോകും. പിന്നെ ഞാൻ പറ്റില്ല ആ ഷീറ്റിടാനായിട്ട്, പിന്നെ ഞാൻ പറ്റില്ല ആ ഷീറ്റിട്ട് കൊടുക്കാൻ, എനിക്കാണെങ്കിൽ ഒരു പണിയാവും. അപ്പോൾ ഒരു വടിക്ക് രണ്ട് പക്ഷി, ഇതാണ് ഒരു വടിക്ക് രണ്ട് പക്ഷി എന്ന് പറഞ്ഞ് ഏതാ ഏതാ
ഒരു ഒരു വെടി നീ മറ്റേ വെടി ഏതാ?
മറ്റേ വടി എൻ്റെ നേരെ ഫ്രണ്ടിൽ നിൽക്കുള്ളൂ, മുട്ടാൻ പടി.
കൂറ നീ യൂട്യൂബിലിട്ട് ആണ് കയറി പോന്നാണോ?
ഓ ഓടിച്ചെന്ന് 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 തെങ്ങോട്ടൽ ഭാരതം എന്തായി നോക്കട്ടെ. ശ്യാമിനെ കണ്ടില്ലല്ലോ, പോയോ?
എവിടെയൊക്കെ ഇവിടെ പോകട്ടെ, ഇവിടെ പോണ്ടേ?
പകുതി കുറുക്കാനുള്ള പരിപാടിയാന്ന് തോന്നുന്നു.
ഇവിടെ അങ്ങ് വല്ല
ഇവിടെ കുഴപ്പമില്ല, മഞ്ഞില്ല.
ആ
ആ പോട്ടെ, ആ പോട്ടെ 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 പോട്ടെ, കരഞ്ഞു വലിച്ചെടുത്തടാ.
പോന്നു പോന്നു. അതാരാ കാട്ടീന്ന് അടിച്ചത്? മരം പറഞ്ഞപ്പോ. അപ്പൊ കരിക്കുണ്ടോ നോക്കാം. കരിക്ക് അവിടെ ഇഷ്ടം പോലെ ഉണ്ടല്ലേ? ഇതിലെ പോകാൻ പറ്റില്ല. പറ്റാ. Okay, bye bye. കുലുങ്ങണ്ടോ? തേരിയും പീതാന്ന് തോന്നുന്നു അല്ലേ?
ഇതായില്ല.
സുഖമായില്ല അത്.
ഏ അയ്യേ മണ്ട.
ഓ, തെങ്ങ് തേച്ചാ വീണ വഴി മൊത്തം ചെതറി പൊട്ടിച്ചേറിപ്പോയി.
എന്നെ മുതലാളിക്ക് ഒരു
ഇത് മണ്ട പോയതാർന്നല്ലേ?
ഏ
മുതലാളിക്ക്
അയ്യോ.
മണ്ട പൊട്ടാൻ കാരണം അറിയോ?
ആ
ഇത്രയും മൂടല്ലേ പോനെ, കയ്യൊന്നും നോക്കിയിട്ട്
ആ ഓ ഓ
ഏ ഇതൊന്നും മിണ്ടൂല, പക്ഷെ കരിക്ക് കാണാനില്ലോ.
അതാ അങ്ങനെ പൊട്ടിത്തെറിച്ച് പോയത്.
ഏ ആ വേറെ കിടക്കണം.
ഈ തെങ്ങിൻ്റെ ഉള്ളിലൊരു കൂമ്പുണ്ടെന്ന് പറഞ്ഞ ശരിയായിട്ട്.
ആ മണ്ട,
കൂമ്പല്ല,
ആ
തെങ്ങിന്റെ മണ്ട.
അങ്ങോട്ട് അങ്ങോട്ട് അങ്ങോട്ട്
തെങ്ങിൻ്റെ മണ്ടയാണോ അത് കഴിക്കാൻ കൊള്ളാന്ന് പറഞ്ഞേ?
ആ
തെങ്ങിൻ്റെ ഉള്ളിൽ കൂമ്പില്ലേ, പിന്നെ അടുത്ത കൂമ്പ് വരുവാണോ?
അല്ല, അങ്ങനെയല്ല, കഴിക്കാൻ പറ്റണ ഒരു കൂമ്പ്
അതിനാണ് മണ്ട മണ്ട എന്ന് പറഞ്ഞത്.
മണ്ട
മണ്ട അല്ലേ? അത് വെട്ടിപ്പൊളിച്ചെടുക്കാൻ പാടല്ലേ?
പാവം മിക്കവാറും
ഏടാ
ഇതിനങ്ങ് ഒരു വെള്ളമില്ല, മേലില്ല, ഒന്നിലും വെള്ളമില്ലല്ലോ. തേങ്ങ പറിക്കാനായിട്ടപ്പോൾ തെങ്ങ് പറിച്ചു അല്ലേ? അങ്ങനെയല്ലേ സെറ്റപ്പ്? ഇനി ഇതേ ഇപ്പോൾ ദേ നേർ പകുതിയും കൂടെ വെട്ടിച്ചടിക്കാണ്ട്
ഞാൻ വലിച്ചോണ്ട് പോട്ടെ.
സപ്പോർട്ടൊക്കെ കിടക്കണം നോക്കിയത് അത്യാവശ്യം മൂത്താ അത്. ഇനിയിപ്പോൾ ആ പകുതിയും കൂടെ വെട്ടിച്ചടിക്കാണ്ട്
അമ്മാ അങ്ങ് പോരെ. ഏ നിങ്ങൾ പോരെ. ഇവിടെ റോളൊന്നും ഇല്ല.
ഇനി റോളൊന്നുമില്ല, കൊട്ടക്കോ വീറ്. അപ്പോൾ മട വെച്ചിട്ട് ദേ അവരങ്ങോട്ട് പോയിട്ടുണ്ട്. കപ്പളങ്ങ കിടക്കുന്നുണ്ട് പല്ല പഴുത്ത് കേട്ടോ. ആ കുലുക്കി ചാടിക്കാത് കഴിയുമ്പോ അവരുടെ അങ്ങേ സൈഡിലാക്കണം. അപ്പം നമുക്ക് ഇച്ചിരി നീങ്ങിക്കാം കണ്ടോ. എവിടെ ഒരു കപ്പളം ഉണ്ട്, അതിനകത്തില്ല. നല്ലോണം അങ്ങോട്ട് ചെരിഞ്ഞേക്കണം, അത് മുഴുവൻ അങ്ങോട്ട് വലിവിട്ട് വലിച്ച് ചാടിക്കണം.
ആണ്ടെ പോണു. ഇനി കപ്പളങ്ങ കുലുക്കി ചാടിക്കാം നമുക്ക്. ഇപ്പം മരം വെട്ടും പരിപാടിയും കഴിഞ്ഞു. അസലായിട്ട് പറഞ്ഞ വഴിക്ക് തന്നെ പോയിട്ടുണ്ടല്ലേ? പറഞ്ഞ വഴിക്ക് തന്നെ പോയി. ഇനി കപ്പളങ്ങ കുലുക്കി കപ്പളങ്ങ കുലുക്കി ചാടിക്കട്ടെ. Oh my God, oh my God, ചാടുന്നില്ല കപ്പളങ്ങ. കപ്പളങ്ങ ചീഞ്ഞ കപ്പളങ്ങ തോന്നുന്നു. വെറുതെ കുലുക്കാന്ന് മാത്രം, കുലുക്കി കുലുക്കി മടുത്ത്. വേണ്ട, ആ പ്ലാൻ നമ്മൾ ഉപേക്ഷിച്ചു കേട്ടോ. ഇതൊക്കെയായിരുന്നു ഒരു ചെറിയ വീഡിയോ. Okay, bye.